EEYYAMPATTAKAL എന്ന ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളോട് സംസാരിക്കാനായി എത്തിയിരിക്കുന്നത് സോണിയും ടിജോയുമാണ്. സോണിയും ടിജോയും കമ്മ്യൂണിക്കേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി ചെയ്യുന്നവരാണ്. ഒത്തിരി സ്വാഗതം രണ്ടുപേർക്കും ഈ പ്രോഗ്രാമിലേക്ക്. ഇന്ന് നമ്മൾ സംസാരിക്കുന്ന വിഷയം അഡിക്ഷനിൽ നിന്ന് നമുക്ക് എങ്ങനെ, സോഷ്യൽ മീഡിയയോടുള്ള അഡിക്ഷനിൽ നിന്ന് നമുക്കെങ്ങനെ പുറത്തു വരാം എന്ന ഒരു സബ്ജക്റ്റാണ്. ഞാനൊരു ചെറിയ എൻ്റെ തന്നെ ഒരു അനുഭവം പറഞ്ഞുകൊണ്ട് തുടങ്ങാൻ ആഗ്രഹിക്കുന്നു. ഞാൻ സെമിനാരിയിൽ വൈദികനാകാൻ പോകുന്നതിന് മുമ്പ് കോളേജിൽ പഠിച്ച സമയം തൊട്ട് അല്ലെങ്കിൽ സ്കൂളിൽ പഠിച്ച സമയം തൊട്ട് എനിക്കിഷ്ടമുള്ള ഒരു പരിപാടിയായിരുന്നു ക്രിക്കറ്റ് കളി കാണുക, ക്രിക്കറ്റ് കളിക്കുക, ക്രിക്കറ്റ് കാണുക കാണുക എന്നുള്ളൊരു ടി വി ഒക്കെ വന്ന കാലം തൊട്ട് ക്രിക്കറ്റ് കാണുക ഒരു ഒരു ഹാബിറ്റായി ഞാൻ അറിയാതെ ഒരു അഡിക്ഷനായി തീർന്നു. അത് അഡിക്ഷനായെന്ന് ഞാൻ തിരിച്ചറിഞ്ഞത് ഞാൻ സെമിനാരിയിൽ ചേർന്നതിന് ശേഷം. കാരണം വീട്ടിലൊക്കെ ആകുമ്പം നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്, നമ്മുടെ വീടാണ്, എപ്പം വേണേൽ ടി വി കാണാം. പക്ഷേ ഞാൻ സെമിനാരിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ടി വി കാണാനൊരു ടൈം ടേബിളാണ്. അതിനൊരു വൈകുന്നേരം കണ്ട് ഒരു മണിക്കൂർ ഒരു ടൈം അലോട്ടിട്ടാണ്, അപ്പോഴേ നമുക്ക് ടി വി കാണത്തുള്ളൂ. പക്ഷേ ഒരു നമുക്കറിയാം ഒരു വൺ ഡേ ക്രിക്കറ്റ് മാച്ചൊക്കെ വന്നാൽ ഫുൾ ഡേ മാച്ചാണ്. അന്നേരം എനിക്കൊരു മാച്ച് വരുമെന്നുള്ള അറിയാം, പേപ്പറിൽ വായിക്കും ഇന്ന് മാച്ചാണ്, India is playing with Pakistan. So ഇടയ്ക്ക് പോയി കാണണം, ടി വി കാണാനൊരു ഒരു ഭയങ്കര, ചിലപ്പോഴൊക്കെ പോയി ഞാൻ പിടിക്കപ്പെട്ടിട്ടുണ്ട്. ദൈവാനുഗ്രഹം കൊണ്ട് എന്നെ പുറ സെമിനാരിൽ നിന്ന് പുറത്താക്കിയില്ല. പക്ഷേ എനിക്കത് പതുക്കെ മനസ്സിലായി ഇതൊരു അഡിക്ഷനായിരുന്നു, ഇതൊരു വലിയൊരു ഒരു ബോണ്ടേജ് ആയിരുന്നു. എൻ്റെ എൻ്റെ വൈദിക ജീവിതത്തിൽ തന്നെ ഒരു പ്രശ്നത്തിലേക്ക് എത്താവുന്ന ഒരു ബോണ്ടേജ് ആയിരുന്നു. ദൈവാനുഗ്രഹത്തിൽ എനിക്ക് നല്ലൊരു സ്പിരിച്വൽ ഫാദർ ഉണ്ടായിരുന്നു. ഞാൻ ഒരിക്കൽ അദ്ദേഹവുമായിട്ട് എൻ്റെ ഈ ഒരു ഇതിൽ നിന്ന് പുറത്ത് കിടക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. ഞാൻ ഒരിക്കൽ അച്ഛനുമായിട്ട് എൻ്റെ ഒരു സ്പിരിച്വൽ ഫാദറുമായിട്ട് പങ്കുവച്ചു. അന്ന് അച്ഛൻ എനിക്ക് പറഞ്ഞു തന്ന ഒരു ഒരു പ്രിൻസിപ്പിളോ അല്ലേ അല്ലെങ്കിൽ ഒരു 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 വലിയൊരു ആത്മീയ സത്യം ഇതാണ്. അച്ഛൻ എന്നോട് ഇങ്ങനെ പറഞ്ഞു തന്നു, when you are able to say no to permissible pleasures in life, you will have the spiritual energy, you will have the spiritual strength to say no to sinful and illegitimate pleasures in life. അതായത് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അനുവദിച്ചിരിക്കുന്നതായ സന്തോഷങ്ങളോട് വേണ്ട എന്ന് നമ്മൾ പറയാൻ സാധിക്കും. നമുക്കൊക്കെ ഒത്തിരി അനുവദനീയമായ സന്തോഷങ്ങളുണ്ട്. നമുക്ക് പക്ഷേ ഒരു പക്ഷേ എന്താണ് ഇപ്പം ഉച്ചയ്ക്ക് ഇച്ചിരി നേരം കിടന്ന് ഉറങ്ങുന്നത്, അല്ലെങ്കിൽ ഫ്രണ്ട്സിനോടൊന്ന് ഫോ ഫോണിൽ സംസാരിക്കുന്നത്, അല്ലെങ്കിൽ ടി വിയിൽ ഒരു സീരിയൽ കാണുന്നത്, അല്ലെങ്കിൽ ഒരു സിനിമ കാണുന്നത്, അങ്ങനെ നമുക്ക് അല്ലെങ്കിൽ നല്ല സോഫയിൽ തലയണയും ബെഡൊക്കെ വെച്ച് കിടന്ന് ഉറങ്ങുന്നത്, അങ്ങനെ ഒത്തിരി അനുവദനീയമായ പ്ലഷേഴ്സ് ഉണ്ട്. നമുക്കിഷ്ടമുള്ള ഭക്ഷണം കഴിക്കുന്നത്. അച്ഛനോട് ഇങ്ങനെ പറഞ്ഞത്, നമുക്ക് അങ്ങനെ അനുവദനീയമായ പ്ലഷേഴ്സിനോട് നമ്മൾ നോ എന്ന് പറയാം. ഒരു ഉദ്ദേശം വെച്ചാണ്, ഒരു ഉദ്ദേശം വെച്ച്, ഒരു നിയോഗം വെച്ച് എനിക്ക് അനുവദനീയമായ പ്ലഷർ ഞാൻ വേണ്ടെന്ന് വെക്കും. അങ്ങനെ നമ്മളൊരു ഒരു പ്ലഷറിനോട് വേണ്ടെന്ന് വെക്കുമ്പോൾ നമുക്കൊരു ഒരു ആത്മീയ ശക്തി കിട്ടും, നമുക്കൊരു ആത്മീയ ബലം, ഉള്ളിലൊരു ബലം വരും. അങ്ങനെ ഒരു ബലമുള്ളപ്പോൾ നമുക്ക് അനുവദനീയമല്ലാത്ത തിന്മയുടെ പ്രവണതകൾ, അനുവദനീയമല്ലാത്ത തിന്മയുടെ പ്രവണതകൾ നമ്മുടെ വാതിൽക്കൽ വന്ന് മുട്ടുമ്പോൾ നമുക്കതിനോട് നോ എന്ന് പറയാൻ പറ്റും. കാരണം നമുക്കുടെ ഉള്ളിലൊരു ഒരു ആത്മീയ ശക്തി, ഒരു സ്പിരിച്വൽ എനർജി വരും.
എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇത് അനുഭവിച്ചു. അന്ന് അങ്ങനെ ഒരു ഒരു അഡ്വൈസ് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ പതുക്കെ പതുക്കെ എനിക്കിഷ്ടമുള്ള ചില ഭക്ഷണ സാധനങ്ങളോട് പതുക്കെ വേണ്ടെന്ന് വെക്കാനായിട്ട് തുടങ്ങി. ഇഷ്ടമുള്ള ചില എൻ്റർടൈൻമെൻറ്റ്സ് വേണ്ടെന്ന് വെക്കാനായിട്ട് തുടങ്ങി. ഇഷ്ടമുള്ള ചില സന്തോഷങ്ങൾ, അനുവദനീയമായ ചില സന്തോഷങ്ങൾ, അതെനിക്ക് മനസ്സിലായി. അതിലൂടെ ഒരു അതിലൂടെ തന്നെ ഒരു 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 സ്പിരിച്വൽ എനർജി പതുക്കെ വരാനായിട്ട് തുടങ്ങുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഓർക്കുന്നുണ്ട്, ഒരിക്കൽ ഞങ്ങളുടെ സെമിനാരിയിൽ എന്തോ ഒരു ഒരു ഇന്ത്യ പാകിസ്ഥാൻ ഒരു വലിയൊരു മാച്ച് വന്നു. അന്ന് എല്ലാവർക്കും അനുവദിച്ചു. ആ സെമിനാരി ഒന്ന് ഫ്രീ ഡേ ആയിരുന്നു. ബ്രദേഴ്സിനെല്ലാം കാണാമെന്ന് അന്ന് ഞാൻ തീരുമാനിച്ചു. ഇന്നാണ് എൻ്റെ ടെസ്റ്റ് ചെയ്യേണ്ട ദിവസം. എന്നിട്ട് അനുവദിച്ച ഒരു ദിവസം ഞാനത് ദൈവകൃപയാൽ, എൻ്റെ കഴിവായിരുന്നില്ല, ഒരിക്കലും എൻ്റെ കഴിവായിരുന്നില്ല, ദൈവത്തിൻ്റെ കൃപയാൽ ഞാനൊന്ന് പ്രാർത്ഥിച്ച് ഞാൻ തീരുമാനിച്ചു, ഇന്ന് ഞാൻ കാണാൻ പോകുന്നില്ല. വലിയൊരു സ്ട്രഗിളായിരുന്നു. എല്ലാവരും എൻ്റെ ഫ്രണ്ട്സ് എല്ലാം കാണുകയാണ്. പക്ഷെ ഞാൻ അന്ന് ടി വി റൂമിലേക്ക് പോയില്ല, ആ ഭാഗത്തേക്ക് പോയില്ല. നമ്മൾ ആദ്യം ഒരു ഇച്ചിരി സ്കോർ അറിഞ്ഞാൽ പിന്നെ മുഴുവൻ കണ്ടുപോകും. അതുകൊണ്ട് ഞാൻ അന്നത്തെ ദിവസം ടി വി റൂമിലിരിക്കുന്ന ആ ഭാഗത്തേക്ക് പോകാതെ ബാക്കി കാര്യങ്ങൾ എൻ്റെ ലൈബ്രറിയിലും ചാപ്പലിലും ഒക്കെ ആയിട്ട് സമയം ചെലവഴിച്ച് ആ അന്ന് എൻ്റെ ഒരു അഡിക്ഷനിൽ നിന്ന് എനിക്ക് ബോണ്ടേജിൽ നിന്നൊരു ഫ്രീഡം കിട്ടിയ ഒരു ഒരു ദിവസമായിട്ട് ഞാൻ ഇന്നും ഓർക്കുന്നു. ഇന്നും എനിക്ക് ക്രിക്കറ്റ് ഇഷ്ടമാണ്, പക്ഷേ that is under my control. ഒരിക്കലും ക്രിക്കറ്റ് അല്ല എന്നെ കൺട്രോൾ ചെയ്യുന്നത്. എനിക്ക് താല്പര്യമുണ്ടോ, ഫ്രീ ആണോ, ഞാൻ കാണും. അല്ല, എനിക്കിന്ന് വർക്കുണ്ട്, ഞാൻ മറ്റു കാര്യങ്ങളുണ്ട്, എനിക്ക് നോ എന്ന് പറയാനായിട്ട് സാധിക്കും. അതാണ് അഡിക്ഷൻ ഓവർകം ചെയ്യുന്നതിന് നമുക്ക് നമുക്ക് നിയന്ത്രിക്കാനായിട്ട് സാധിക്കണം.
അച്ഛൻ പറഞ്ഞത് ശരിയാണ്, വളരെ ശരിയാണ്. അഡിക്ഷൻ എന്ന് പറയുന്നത് ഒരു ബോണ്ടേജാണ്. ഗുഡ് ഹാബിറ്റ്സ് കൊണ്ട് നമുക്കതിനെ ഓവർകം ചെയ്യുന്ന ചെയ്യുന്നത് വളരെ നന്നായിരിക്കും.
Positive habits. Okay
ആ പോസിറ്റീവ് ഹാബിറ്റ്സ് കൊണ്ട് നമുക്കതിനെ ഓവർകം ചെയ്യാം. എൻ്റെ ഒരു പേഴ്സണൽ അനുഭവം പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ മൊബൈൽ ഉപയോഗിച്ച് സിനിമ കാണുന്നു, സിനിമ കാണുന്നൊരു ശീലമുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇൻ്റർനെറ്റ് ഉപയോഗിക്കുന്ന ശീലമുണ്ടായിരുന്നു. അത് ഒരു പരിധിക്കപ്പുറം കടക്കുന്നു എന്ന് എനിക്ക് മനസ്സിലാക്കിയപ്പോൾ എനിക്കത് തിരിച്ചറിയാൻ പറ്റി. ആ സമയത്ത് എൻ്റെ ഹോസ്റ്റലിൽ ഞാൻ താമസിക്കുന്ന സമയത്താണ് ഇത്. അപ്പോൾ എൻ്റെ കൂട്ടുകാരുമായിട്ട് ഞാനിത് ഷെയർ ചെയ്തു. അവരും ഇത് അഗ്രി ചെയ്തു, ശരിയാണ്, ഞങ്ങൾക്ക് ഇതുപോലെ തന്നെ ഒരു പരിധി വിട്ട് പോകുന്നു. അപ്പോൾ ഞങ്ങളൊരു തീരുമാനിച്ചു, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഞങ്ങൾ എന്ത് കൂടി ആലോചിച്ചു. അപ്പോൾ ഞങ്ങളുടെ ഹോസ്റ്റലിനടുത്തുള്ളൊരു സ്ഥലത്ത് ഞങ്ങൾ ഒരു ബാഡ്മിൻ്റൺ കോർട്ട് ഞങ്ങളുണ്ടാക്കുകയും ഞങ്ങളെല്ലാവരും ബാഡ്മിൻ്റൺ കളിക്കാൻ ആരംഭിച്ചു.
okay okay
അങ്ങനെ അപ്പം റിയലായിട്ട് നമുക്ക് കുറേ ആൾക്കാരുമായിട്ട് ഇടപെടാനും കളി കളിക്കാനും മിങ്കിൾ ചെയ്യാനും ഒക്കെ.
okay അവസരം വളരെ വളരെ നല്ലൊരു ഉദാഹരണമായിട്ട് എനിക്ക് തോന്നുന്നു. കാരണം ഒന്ന് രണ്ട് കാര്യങ്ങൾ. ഒന്നാമതായിട്ട് ഒരു ഒരു തിരിച്ചറിവ്, ടിജോയ്ക്കൊരു തിരിച്ചറിവുണ്ടായി, ഇത് ബോണ്ടേജ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ആക്ച്വലി മാറ്റം ഉണ്ടാകുന്നത് നമ്മൾക്ക് അങ്ങനെ ഒരു ഒരു തിരിച്ചറിവ് ഉണ്ടാകുമ്പോഴാണ്.
അതെ
അത് കഴിഞ്ഞ് രണ്ടാമതായിട്ട് അതിനെ ഒരു നമ്മളൊരു സാധനം വേണ്ടെന്ന് വെക്കുക മാത്രമല്ല, അതിനൊരു പോസിറ്റീവ് ഹാബിറ്റിലൂടെ അല്ലേ അതിനെ ഓവർകം ചെയ്താൽ നമുക്കിപ്പം ഞാൻ ഫേസ്ബുക്ക് ഒരു let's say ഒരു മണിക്കൂർ ഫേസ്ബുക്കിൽ മുമ്പിൽ ഇരിക്കുന്ന വ്യക്തിയാണ്, ഞാനത് വേണ്ടെന്ന് നോക്കുമ്പോൾ പെട്ടെന്ന് അതൊരു ഒരു എംപ്റ്റി സ്പേസ് ആകരുത്, അവിടെ ഒരു പോസിറ്റീവ് ഹാബിറ്റ്.
അതെ
അന്നേരം ആ പരസ്പരം ചിന്തിച്ചു, കൂട്ട് കൂട്ടുകാരുമായിട്ട് സംസാരിച്ചു, എന്ത് ചെയ്യാം, നമുക്ക് കളിക്കാം, നമുക്ക് കളിക്കാൻ. സോ അതിലൂടെ കൂടുതൽ മിംഗ്ലിംഗ് ഉണ്ട്, ഫ്രണ്ട്ഷിപ്പ്, റിയൽ ഫ്രണ്ട്ഷിപ്പ് വളരാൻ സാധിച്ചു. നമ്മുടെ ഒരു ബോഡിയിൽ എക്സസൈസ് കിട്ടുന്നു അല്ലേ. സോ വളരെ നല്ലൊരു ഉദാഹരണമാണ് നമുക്ക് എങ്ങനെ ഒരു ഒരു നെഗറ്റീവ് ഹാബിറ്റിനെ ഒരു പോസിറ്റീവ് ഹാബിറ്റും കൊണ്ട് ഓവർകം. അതുപോലെ തന്നെ ഈ ഒരു അഡിക്ഷൻ്റെ മേഖല നമുക്ക് എപ്പോഴും ഓർത്തിരിക്കേണ്ട ഒരു കാര്യമാണ്, നമുക്ക് നമ്മളൊരു സാധനം വേണ്ടെന്ന് വെക്കുമ്പോൾ അവിടെ ഒരു പോസിറ്റീവ് ഹാബിറ്റ് കൊണ്ടുവരണം. പലതരത്തിലായിരിക്കും. ഇപ്പം ടിജോയുടെ ഉദാഹരണത്തിൽ അതൊരു ഒരു ഗെയിംസ് ഫീൽഡാണ്. നമുക്ക് വേണമെങ്കിൽ ഗാർഡനിങ് ചെയ്യാം. നമ്മുടെ വീട്ടിൽ നമ്മളൊരു ചെടി നട്ട് ആ ചെടി വളർന്ന് അതിലൊരു പൂ ഉണ്ടാകുന്ന കാണുമ്പോൾ ഒരു സംതൃപ്തിയും ഒരു സന്തോഷമുണ്ട്. ചെടിയോ വെജിറ്റബിളോ അങ്ങനെ ഗാർഡനിങ് ആയിരിക്കാം, മ്യൂസിക് ആയിരിക്കാം, വായനയായിരിക്കാം. ഇന്നത്തെ യുവതലമുറയുടെ ഒരു വലിയ പ്രശ്നം എന്ന് പറയുന്നത് നമ്മുടെയൊക്കെ നമ്മളൊക്കെ ഉൾപ്പെടുന്നത് ഈ വാട്സ് വാട്സപ്പും ഫേസ്ബുക്കും വന്നാൽ പിന്നെ നമ്മൾ കൂടുതൽ സമയം ഇതിലാണ്. വായിക്കാൻ നമുക്ക് സമയം കിട്ടാറില്ല. നല്ല പുസ്തകങ്ങൾ നമ്മൾ വായിക്കുന്നില്ല, വചനം നമ്മൾ വായിക്കുന്നില്ല, കൂടുതൽ വായിക്കാൻ. അങ്ങനെ നല്ല പോസിറ്റീവ് ഹാബിറ്റും കൊണ്ട് നമുക്ക് റിപ്ലേസ് ചെയ്യാൻ സാധിക്കുമാറാകണം.
പക്ഷേ അതുപോലെ എനിക്ക് തോന്നുന്നൊരു കാര്യം അതിനകത്ത് കൂട്ടിച്ചേർക്കേണ്ടത്, അഡിക്ഷനിലേക്ക് പോകാത്ത അല്ലെങ്കിൽ അത്രയ്ക്ക് അഡിക്ഷൻ ആകാത്തൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ചെയ്യാവുന്ന ഏറ്റവും പ്രൈമറി ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു പ്രാർത്ഥനയോടുകൂടെ നമ്മുടെ ഈ ഒരു സോഷ്യൽ മീഡിയ ഉപയോഗിക്കുക. സോഷ്യൽ മീഡിയ തന്നെ നമ്മുടെ മൊബൈൽ, നമ്മൾ സ്മാർട്ട് ഫോൺ നമ്മുടെ കയ്യിലെടുക്കുമ്പോൾ നമുക്കൊരു പ്രാർത്ഥനയോടുകൂടെ അത് ഉപയോഗിക്കാൻ പറ്റുകയാണെങ്കിൽ, ഒരു ദൈവിക ശക്തി നമുക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിനെ നമുക്ക് ഈ അഡിക്ഷനിലേക്ക് പോകാതെ തന്നെ നമുക്ക് നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. കാരണം ഇത് നമ്മളെ അടിമപ്പെടുത്താതെ നമ്മൾ എപ്പോൾ തീരുമാനിക്കുന്നു ആ സമയത്ത് മാത്രം നമ്മൾ നോക്കുന്നു, നമ്മൾ എന്ത് തീരുമാനിക്കുന്നു ആ സാധനം മാത്രം നമ്മൾ ഡൗൺലോഡ് ചെയ്യുന്നു, അല്ലെങ്കിൽ അത് മാത്രം നമ്മൾ കാണുന്നു. അങ്ങനെ ഒരു രീതിയിലേക്ക് ഒരു പ്രെയർഫുൾ മൈൻഡോടുകൂടെ പോയാലായിട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ തന്നെ കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമുക്കിപ്പം ഒരു തിരിച്ചറിവുണ്ട്, അഡിക്ഷൻ ആണെന്ന് അഡിക്റ്റഡ് ആണെന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ഈ മൊബൈൽ എന്നിൽ നിന്ന് മാറ്റി വയ്ക്കാനുള്ളൊരു ചെറിയൊരു മനസ്സ് കാണിക്കുക. അച്ഛനാദ്യം പറഞ്ഞ പോലെ അനുവദനീയമായ, കാരണം ഇതെൻ്റെ സ്പേസാണ്, ഞാൻ ഉപയോഗിക്കുന്നു, എൻ്റെ സമയം, സൗകര്യം. അപ്പം ഞാൻ തന്നെ അതിനൊരു കൺട്രോൾ വയ്ക്കുക. ഇനിയിപ്പം ഞാൻ തന്നെ ഉപയോഗിക്കുന്നത് കൊണ്ട് ഒരുപക്ഷെ എനിക്കതിനെ കൺട്രോൾ വയ്ക്കാൻ പറ്റത്തില്ല. അപ്പം എനിക്ക് വേറെ ആളുടെ സഹായം തേടാൻ പറ്റും. ഒരുപക്ഷെ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ആയിരിക്കാം, അല്ലെങ്കിൽ എന്നെക്കാളും മുതിർന്ന ഒരാളുടെ ആയിരിക്കാം. അവരുടെ സഹായം തന്നെ എനിക്ക് ഇങ്ങനൊരു ഇതുണ്ട്. അപ്പം അങ്ങനെ ഒരു താല്പര്യം പെട്ടെന്ന് വരുമ്പോഴത്തേനും ഞാൻ ആ വ്യക്തിയെ സമീപിച്ച് ഒരു സഹായത്തിന് ചോദിക്കുന്നു, അല്ലെങ്കിൽ ഒരു അഡ്വൈസിന് ചോദിക്കുന്നു, അല്ലെങ്കിൽ ഒരു ഷെയറിങ് നടത്തുന്നു. അപ്പോൾ ആ ഒരു സമയം സ്പെൻഡ് ചെയ്യുമ്പോൾ തന്നെ ഇതിനോടുള്ള ചിലപ്പോൾ എൻ്റെ ഒരു താല്പര്യം, നോക്കാനുള്ള താല്പര്യം പോകാൻ പോയി കിട്ടാനായിട്ട് സാധ്യതയുണ്ട്.
വളരെ നല്ല കാര്യങ്ങളല്ലേ സോണി പറഞ്ഞത്. അതുമായിട്ട് തന്നെ ആ ഒരു പ്രാർത്ഥനയുടെ ശക്തി, നമ്മൾ നമ്മൾ സാധാരണ നമ്മൾ വണ്ടി ഒക്കെ ഡ്രൈവ് ചെയ്യുമ്പോൾ നമ്മളെപ്പോഴും നമ്മൾ പഠിച്ചിട്ടുണ്ട് പിതാവിൻ്റെ പുത്രനെയും വെച്ച് പ്രാർത്ഥിച്ചിട്ടാണ് നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നത്. കാരണം എന്താണ്? ദൈവത്തിൻ്റെ സംരക്ഷണം നമ്മുടെ യാത്രയിൽ വേണമെന്ന് നമുക്കറിയാം. നമ്മുടെ കഴിവുകൊണ്ട് മാത്രം നമുക്ക് ഒരിക്കലും സുരക്ഷിതമായിട്ട് എത്താൻ പറ്റുന്നില്ല നമുക്കറിയാം.
എത്താൻ പറ്റില്ല.
അതുപോലെ തന്നെയാണ് നമ്മൾ ഈ ഇതിൽ അത്രമാത്രം തിന്മയുണ്ടെന്ന് നമുക്കറിയാം. അതുകൊണ്ട് ഒരു ദൈവിക സംരക്ഷണം, രാവിലെ എണീക്കുമ്പോൾ നമുക്കതൊരു ഒരു ചെറിയ പ്രാർത്ഥന ഉള്ളിൽ നിന്ന് പറയണം, ദൈവമേ ഇന്ന് ഞാൻ എൻ്റെ മൊബൈൽ ഫോണോ എൻ്റെ സ്മാർട്ട് ഫോൺ ഉപയോഗിക്കും, അല്ലെങ്കിൽ ഞാനിന്ന് സോഷ്യൽ നെറ്റ്വർക്കിൽ പോകുമ്പോൾ എൻ്റെ വിശുദ്ധി കാത്തു സൂക്ഷിക്കാൻ, തിന്മയിലേക്ക് വീഴാതെ എന്നെ നീ കരുതണമേ, കാത്തു പരിപാലിക്കണം. അങ്ങനെ ഒരു പ്രാർത്ഥന നമ്മൾ പ്രാർത്ഥിക്കണം. ദൈവത്തിൻ്റെ സംരക്ഷണം നമുക്ക് വേണം, അല്ലെങ്കിൽ തിന്മ നമ്മളെ കീഴ്പ്പെടുത്തിക്കളയാം. സോ നമ്മൾ ഈ ഒരു ഈ ഒരു എപ്പിസോഡ് അവസാനിപ്പിക്കുമ്പോൾ നമുക്ക് പ്രത്യേകമായിട്ട് ദൈവത്തിനോട് പ്രാർത്ഥിക്കാം. ഈ ഒരു ബന്ധനം നമ്മളിൽ വന്നിട്ടുണ്ടെങ്കിൽ, ഏതെങ്കിലും തരത്തിൽ സോഷ്യൽ മീഡിയയുടെ, സ്മാർട്ട് ഫോണിൻ്റെ ഒക്കെ ഒരു മീഡിയയുടെ അഡിക്ഷൻ നമ്മളിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നൊരു മോചനം കിട്ടാനായിട്ട് പ്രത്യേകമായിട്ട് ദൈവത്തിൻ്റെ കരുണയ്ക്ക് വേണ്ടി നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. കണ്ണുകളടച്ച് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ, അങ്ങയോട് ചേർന്ന് നിന്നുകൊണ്ട് ദൈവിക ശക്തി സ്വീകരിച്ചു നിന്നുകൊണ്ട് ഞങ്ങളിൽ നിന്ന് തിന്മയുടെ പ്രവണതകളിൽ നിന്ന് മാറുവാൻ, പ്രത്യേകിച്ച് ബന്ധനങ്ങളിൽ നിന്ന് മോചനം കിട്ടുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.